സീറോ മലബാർ സഭയുടെ അൽമായ forum secretary Shri George Koickara sir നമ്മോടൊപ്പം ചേരുകയാണ്. catholic കോൺഗ്രസിൻ്റെ ഈ അവകാശ സംരക്ഷണ യാത്ര ഇപ്പോൾ മധ്യകേരളത്തിലെത്തിയിരിക്കുന്നു. വലിയ തരത്തിലുള്ള സംഭവവികാസങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവർക്ക് അവകാശ സംരക്ഷണ യാത്രയാണ് നമ്മൾ നടത്തുന്നെങ്കിലും ക്രൈസ്തവരുടെയും ന്യൂനപക്ഷങ്ങളുടെയൊക്കെ അവകാശങ്ങളെ ലംഘിക്കുന്ന രീതിയിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മറ്റ് പല തീവ്ര സംഘടനകളുടെ ഭാഗത്തു നിന്നൊക്കെ ഒരുമിച്ച് നിന്നുള്ള ഒരു ഇതാണ് ഇപ്പോൾ നമ്മൾ ചിത്രം നമ്മൾ കേരളത്തിൽ കാണുന്നത്. വലിയൊരു വിവാദത്തിലേക്കൊക്കെ വിഷയങ്ങൾ പോകുമ്പോൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
catholic കോൺഗ്രസിൻ്റെ നേതൃത്വം നടത്തുന്ന ഈ യാത്ര ശരിക്കും അവരുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള യാത്രയാണ്. ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ അധികമൊന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. നീതി ആരുടെയും ഔദാര്യമല്ല, അത് അവകാശമാണ് എന്ന് അക്ഷരശ പ്രഖ്യാപിക്കുന്ന ഒരു യാത്രയാണ് അവകാശ സംരക്ഷണ യാത്ര. ഇതിന് കേരളത്തിൽ പ്രത്യേകിച്ച് മലബാർ മേഖലകളിലെ സ്വീകരണ പരിപാടികൾ പര്യടനം കഴിഞ്ഞു. അവിടെ ലഭിക്കുന്ന ഏറ്റവും ഊഷ്മളമായ ജനപിന്തുണ, രാഷ്ട്രീയത്തിനതീതമായി സമുദായത്തിനതീതമായി ജനങ്ങൾ ഈ യാത്രയ്ക്ക് നൽകുന്ന സ്വീകാര്യത, സ്വീകരണം, അത് വ്യക്തമാക്കുന്നത് നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ നീതിയുക്തമാണ് എന്നുള്ളത് തന്നെയാണ്. ഭരണഘടന സംരക്ഷിക്കപ്പെടണം, മതേതരത്വം സംരക്ഷിക്കപ്പെടണം. ആ തരത്തിലുള്ള ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിക്കുന്നതോടൊപ്പം ഒരു ന്യൂനപക്ഷം എന്ന നിലയിൽ ക്രൈസ്തവർ വലിയ പീഡനങ്ങളെ, ഒറ്റപ്പെടുത്തലുകളെ, അവഗണിക്കലുകളെ നേരിടുകയാണ്. ഇതിൻ്റെ പിന്നിലെ ചിത്രം എന്താണെന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമാണ്. ഇപ്പോൾ PALLURUTHY സ്കൂളിലെ ഹിജാബ് പ്രശ്നമുണ്ടാകുന്നു. ഇതൊരു മന്ത്രി എന്ന നിലയിൽ ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കോ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമെന്ന നിലയിൽ മുഖ്യമന്ത്രിക്കോ അറിയാൻ പാടില്ല എന്നിട്ടല്ല. നിരവധി കോടതി വിധികളും നിരവധി ഉത്തരവുകളും ഇക്കാര്യത്തിലുണ്ട്. പക്ഷേ ഈ അവസരം മുതലെടുത്ത് തിരുസഭയെയും തിരുവസ്ത്രത്തെയും എല്ലാം അപമാനിക്കുന്നതിലൂടെ മന്ത്രിയും മുന്നണിയും ലക്ഷ്യം വയ്ക്കുന്നത് മറ്റു ചില ഗൂഢ അജണ്ടകളാണ്. ഈ കേരള സംസ്ഥാനത്ത് ഈ ഗവൺമെൻറ്റിനെതിരെ നിരവധിയായ പ്രശ്നങ്ങൾ ഉയർന്നു വരികയാണ്. ജനമനസ്സുകളിൽ അതിശക്തമായ രോഷമാണ്. ഇവരുടെ ഭരണത്തെക്കുറിച്ചും ഇവരുടെ ധൂർത്തിനെക്കുറിച്ചും ഇവരുടെ മറ്റു ചില നടപടികളെക്കുറിച്ചുമൊക്കെ, സ്വർണ്ണമോഷണത്തെക്കുറിച്ചാണെങ്കിലും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകനെതിരെ EDയുടെ അന്വേഷണം ഉണ്ടായതിനെക്കുറിച്ച്, അങ്ങനെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ വാർത്തകളെ കവർ ചെയ്യാൻ, ഇതിനെ ഉല്ലംഘിക്കാനുള്ള പുതിയ വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അല്ലാതെ മന്ത്രിക്ക് ഇതിൻ്റെ നിയമവശം അറിയാൻ പാടില്ല എന്നിട്ടല്ല. ഒരു സ്കൂള് ന്യൂനപക്ഷ അവകാശ പ്രകാരം നടത്തിക്കൊണ്ട് വന്ന സ്കൂളിന് ഈ ഭരണഘടന അവകാശം നൽകുന്ന ചില അവകാശങ്ങളും അധികാരങ്ങളുമുണ്ട്. അത് ഒരു PTA പ്രസിഡന്റിന് മനസ്സിലാവും, പക്ഷേ മന്ത്രിക്ക് മനസ്സിലാകുക എന്ന് പറയുന്നതിലെ യുക്തി ആർക്ക് മനസ്സിലാകാനില്ല. അരിയാഹാരം കഴിക്കുന്ന ഏവർക്കും മനസ്സിലാവും. പക്ഷേ ഇപ്പം നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ, നിലവിലുള്ള പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഗൂഢതന്ത്രം മാത്രമാണിത്. ഇനി മറ്റൊരു കാര്യം, എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു വോട്ട് ബാങ്ക് പ്രീണന രാഷ്ട്രീയം ഇതിനകത്തുണ്ട്. അതെന്താണ്? രണ്ട് മുട്ടനാടുകൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ അവിടെ ഇറ്റു വീഴുന്ന രക്തത്തുള്ളികൾ കുടിച്ചു മതിക്കാമെന്ന് കുറുക്കൻ കരുതുന്നത് പോലെ പുതിയ ഭരണ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെല്ലാം ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഇടിക്കട്ടെ, ഇവിടെ മതങ്ങൾ തമ്മിൽ വൈരമുണ്ടാകട്ടെ, കേരളം ഒരു യുദ്ധക്കളമാകട്ടെ, ഈ രുതിരപ്പുഴയിൽ നിന്നും ഈ രക്തപ്പുഴയിൽ നിന്നും നീന്തി തുടിച്ച് തുടർ ഭരണം സ്വന്തമാക്കാമെന്നുള്ള മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം, വ്യാമോഹം മാത്രമാണ് ഇതിൻ്റെ പിന്നിൽ. ഞങ്ങളതിനെ ശക്തമായി പ്രതിഷേധിക്കുന്നു, അതിശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഈ നടപടികൾ തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണം. അത് ഭരണഘടനാപരമായ ബാധ്യതയാണ് എന്ന് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്.